ഞാൻ ആദ്യം മോയ്സ്ചറൈസറാണ് ഇട്ടത്. അടുത്ത് സൺ പ്രൊട്ടക്ഷൻ ഇട്ടു. ഇതാണ് വിജയസിന്റെയാണ് സൺസ്ക്രീന്. അടുത്ത് എന്റെ കണ്ണിൽ ഇവിടെ നല്ല ഡാർക്ക്നെസ് ഉണ്ട്, അതുകൊണ്ട് ഒരു ചെറിയ രീതിയിലൊന്ന് കൺസീൽ ചെയ്തിരുന്നു. ഇവിടെ കറണ്ടില്ല, നല്ല ചൂടും ആയിട്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരുപാട് മേക്കപ്പോ കാര്യങ്ങളോ ഞാൻ ചെയ്യാത്തൊരു വ്യക്തിയാണ്. ലിപ്സ്റ്റിക്ക് പോലും ഞാൻ എല്ലാവരും വഴക്ക് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് പോലും ഇടുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഡെയിലി യൂസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒന്നും ഞാൻ കൺസീൽ ചെയ്യാറില്ല. സൺ പ്രൊട്ടക്ഷൻ, മോയ്സ്ചറൈസറും സൺ പ്രൊട്ടക്ഷനും മാത്രം ഇട്ടിട്ട് പിന്നെ ലിപ്സ്റ്റിക്ക് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൺസീൽ ചെയ്ത് ഡാർക്ക്നെസ് ഉള്ള ഇതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഒരുപാട് മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ അല്ല ഞാൻ. എനിക്കത് ഇഷ്ടമാണ്, ഉള്ള സൗന്ദര്യത്തിനെ അങ്ങനെ കൊണ്ടുപോകും. പിന്നെ ആവശ്യമെങ്കിൽ മാത്രമാണ്. ഇപ്പം ഞാൻ ഇത്ര തന്നെ ഇട്ടിട്ട് ചെറുതായിട്ട് ഒന്ന് ഞാൻ പാർലറിൽ നിൽക്കുന്ന ഒരു ഗെറ്റപ്പാണ് ഞാൻ കാണിക്കുന്നത്. അടുത്ത് നല്ല രീതിയിൽ ഞാൻ മേക്കപ്പ് എല്ലാ പ്രോഡക്റ്റും യൂസ് ചെയ്തിട്ട് ഒരു സെൽഫ് മേക്കപ്പ് ഞാൻ കാണിക്കുന്നതായിരിക്കും ഇത്. എന്നിട്ട് എന്റെ പൗഡർ, ബനാന പൗഡറാണ്. നമ്മളായിട്ടെടുത്ത് കൺസീൽ ചെയ്തിട്ട് ഒന്ന് സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എന്നോട് ഒരുപാട് പേര് പറയും, ചേച്ചി ചെറിയ ചെറിയ മേക്കപ്പ് ചേച്ചി തന്നെ ചെയ്തിട്ട് ഇടുകയെന്ന്. പക്ഷേ എനിക്കങ്ങനെ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ ഞാൻ ഒരുങ്ങാതെ മറ്റുള്ളവരെ ഒരുക്കുന്നതിലൂടെ ആൾക്കാരെന്ത് പറയും, ഞാനേ ഒരുങ്ങുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ മറ്റുള്ളവരെ ഒരുക്കുന്നതെന്ന് ചിന്തിക്കത്തില്ലേ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വിചാരിച്ചത് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാൻ. കറണ്ട് ഇല്ലാത്തത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊരു വെട്ടം പോലും കിട്ടണില്ല. ഉള്ള ഇവിടെ നിന്നുള്ള വെട്ടത്തിലാണ് ഞാൻ എടുക്കുന്നത്. അടുത്ത് നമുക്ക് ഐബ്രോസ് ചെറുതായ രീതിയിൽ വന്നു കേട്ടോ. കറണ്ട് വന്നു വന്നു വന്നു. ഓക്കെ, കറണ്ട് വന്നെങ്കിലും വോൾട്ടേജ് ഇല്ല. അതുകൊണ്ട് AC ഒന്നും ഇടാൻ പറ്റത്തില്ല. ഫാനിന് കാറ്റില്ല, വെട്ടം ലൈറ്റിന് വെട്ടം കുറവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ചെറിയൊരു ഐബ്രോ കട്ടിങ് ചെയ്യാം. വലിയ രീതിയിൽ ഡാർക്ക് ആക്കണില്ല. നമ്മുടെ ഐബ്രോസിന്റെ സെൻറ്ററിൽ നിന്നാണ് ഐബ്രോ എടുക്കുന്നത്. ഇവിടെ വലിയ രീതിയിൽ നമ്മളിത് ചെയ്യത്തില്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെറിയൊരു ഇതേ കൊടുക്കാറുള്ളൂ, വലിയ ഒരു കട്ടിങ് ഇല്ല. ഓക്കെ, വലിയ ഒരു ഇത് കൊടുക്കില്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ് വലിയൊരു ഇത് കൊടുക്കില്ല. സെൻറ്ററിൽ നിന്നാണ് ഐബ്രോസ് വെച്ച് ഇത് ചെയ്യുന്നത്. അടുത്തത് ഐലൈനർ എഴുതാണ്. മെബിലിന്റെ കാജലാണ് ഇത്. ഞാൻ എന്റെ സെൽഫായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ, വീണ്ടും കറണ്ട് പോയി. അടുത്ത് നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. കൂടുതലായിട്ട് ഇനി ഒരുക്കാൻ നിന്ന് കഴിഞ്ഞാൽ കറണ്ട് നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത് ലിപ്സ്റ്റിക് ഇട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, ഇതാണ് എൻ്റെ പാർലറിൽ നിൽക്കുന്ന ലുക്ക്. ഓവറായിട്ടൊന്നുമില്ല, ലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഫൗണ്ടേഷനോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആ കറുത്ത ഭാഗങ്ങൾ മാത്രം ചെറിയൊരു കൺസീലിട്ട് ഒന്ന് ഡാർക്ക് ഹൈഡ് ചെയ്തുകൊണ്ട് പിന്നെ അതിനെ നമ്മുടെ ബനാന പൗഡർ ഇട്ടൊന്ന് സെറ്റ് ചെയ്തു എന്നല്ലാതെ വേറെ ഒരു ഇതും ഞാൻ ചെയ്തില്ല. ഐബ്രോസും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഐലൈനറും ചെറുതായിട്ട് എഴുതി ലിപ്സ്റ്റിക് ഇട്ടു. ഇതാണ് എൻ്റെ പാർലറിൽ നിൽക്കുന്ന ലുക്ക്. പുറത്തേക്ക് പോകുമ്പോൾ ലിപ്സ്റ്റിക് മാത്രമേ ഇടൂ, കൂടുതലൊന്നുമേ ഇടാറില്ല. ഇനി അടുത്തതായിട്ട് ഞാൻ നല്ല എല്ലാ പ്രോഡക്റ്റും യൂസ് ചെയ്തുകൊണ്ടൊരു സെൽഫ് മേക്കപ്പ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.